ഹായ്, നമസ്കാരം. എൻ്റെ പേര് Sreelakshmi. ഞാനൊരു PhD ഗവേഷകയാണ്. SN കോളേജിൽ നിന്നാണ് റിസർച്ച് ചെയ്യുന്നത്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നമുക്ക് ചുറ്റും റോഡരികിലും നെൽവയലിലും എന്തിന് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുള്ള ഇൻ്റർലോക്കിൻ്റെ ഇടയിലൂടെ വളരുന്ന രണ്ട് കുഞ്ഞൻ സസ്യങ്ങളെക്കുറിച്ചാണ്. ഇങ്ങനെ റോഡരികിലും വീട്ടുമുറ്റത്തെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ പറയാൻ പോകുന്നത് കളകളെക്കുറിച്ചാണ്. അതെ, എൻ്റെ പഠന വിഷയം കളകളായി വളരുന്ന ലിൻഡേണിയേസി ഫാമിലിയിലെ ലിൻഡേണിയ ഹിസോപ്പോയിഡ്സിനെ കുറിച്ചും ബൊണയ ആൻറ്റിപോഡയെക്കുറിച്ചുമാണ്. നമ്മളിതിനെ കളകളായിട്ട് കാണുന്നുണ്ടെങ്കിലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഠനങ്ങളെല്ലാം തെളിയിക്കുന്നത് അതിൻ്റെ മെഡിസിനൽ ആക്ടിവിറ്റിയെക്കുറിച്ച് തന്നെയാണ്. റിസർച്ചിൻ്റെ ആദ്യഘട്ടത്തിൽ നമ്മൾ കുറേ റിസർച്ച് പേപ്പർ റെഫർ ചെയ്യുമല്ലോ. ആ ടൈമിൽ ലിൻഡേണിയേസി ഫാമിലിയെ സംബന്ധിച്ചുള്ള റിസർച്ച് പേപ്പർ റെഫർ ചെയ്യുന്നതിനിടെ എനിക്കൊരു കാര്യം മനസ്സിലായി. എൻ്റെ ചെടികൾക്ക് ഒരു കഴിവുണ്ട്. എന്തെന്നല്ലേ? വരൾച്ചയെ തടുക്കാനുള്ള ഒരു കഴിവ്. അത് തന്നെയാണ് ഞാൻ എൻ്റെ ഫീൽഡ് പര്യവേഷണത്തിനിടെയും മനസ്സിലാക്കിയത്. അതായത് ജലസമൃദ്ധമല്ലാത്ത സാഹചര്യങ്ങളിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സസ്യകുടുംബം അനുയോജ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ റോഡിൻ്റെ സൈഡിൽ താരിനും മണ്ണിനും ഇടയിലുള്ള സ്പേസിലും പിന്നെ വരണ്ട വയലുകളിലെല്ലാം എൻ്റെ ചെടികൾക്ക് നിലനിൽക്കാൻ സാധിക്കുന്നത്. സ്ട്രെസ് ടോളറൻസ് പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിയിട്ട് സ്ട്രെസ് ടോളറൻസ് ജീനായ ഗ്ലയോക്സിലേസ് 1 എന്ന സ്ട്രെസ് ടോളറൻസ് ജീനിൻ്റെ പാർഷ്യൽ ജിനോമിക് DNA സീക്വൻസിനെ ലിൻഡേണിയ ഹിസോപ്പോയിഡ്സിൽ നിന്നും ബൊണയ ആൻറ്റിപോഡയിൽ നിന്നും ഐസൊലേറ്റ് ചെയ്ത് PCR വഴി അത് ആംപ്ലിഫൈ ചെയ്തു. ഇങ്ങനെ ചെയ്തുകൊണ്ട് സ്ട്രെസ് ടോളറൻസ് ജീനിൻ്റെ പ്രസൻസ് സ്ഥിരീകരിച്ചു. ഇനി എൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോയത് എൻ്റെ ചെടികളുടെ ഫെനോളജി പഠിച്ചുകൊണ്ടാണ്. എന്താണ് ഫെനോളജി എന്നല്ലേ? ഒരു ചെടിയുടെ ലൈഫ് സൈക്കിൾ പഠിക്കുന്നതിനാണ് ഫെനോളജി എന്ന് പറയുന്നത്. നമ്മളുടെ ലൈഫ് സ്റ്റേജസ് പോലെ തന്നെ, അതായത് ബാല്യം, കൗമാരം, യൗവനം, അതുപോലെ ചെടികളിലുമുണ്ട്. ബഡ്ഡിങ്, ഫ്ലവറിങ്, ഫ്രൂട്ടിങ്, അതിൻ്റെ സീഡ് ഡിസ്പേഴ്സൽ, ഇങ്ങനെ ഓരോ ലൈഫ് സ്റ്റേജസിലൂടെയും ഒരു ചെടി കടന്നു പോകുന്നുണ്ട്. എന്തിനാണ് ഫെനോളജി പഠിച്ചതിന് ഒരു കാരണമുണ്ട്, ഫ്ലവറിങ് ടൈം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഫ്ലവറിങ് ടൈമാണ് ഇത്ര ഒരു ചെടിയിലെ ബയോ ആക്റ്റീവ് കണ്ടന്റ് അതിൻ്റെ ഏറ്റവും ഉയർന്ന സാന്ദ്രതയിൽ, അതേ ഏറ്റവും ആക്ടിവിറ്റി കാണിക്കുന്നത്. സോ എൻ്റെ ചെടികളെ ഞാൻ അതിൻ്റെ ഫ്ലവറിങ് ടൈം തന്നെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഇനി എങ്ങനെയാണ് എൻ്റെ പഠന രീതി, എവിടെ നിന്നാണ് എൻ്റെ ചെടികളെ കളക്ട് ചെയ്തതെന്ന് പറയാം. കണ്ണൂരിലെ ലാറ്ററൈറ്റ് പ്രദേശങ്ങളായ മാടായിപ്പാറയിൽ നിന്നുമാണ് ലിൻഡേണിയ ഹിസോപ്പോയിഡ്സിനെ ഞാൻ കളക്ട് ചെയ്തത്. കണ്ണൂരിലെ വരണ്ട വയലുകളിൽ അത് അവിടെ നിന്നാണ് ബൊണയ ആൻറ്റിപോഡയെ ഞാൻ കളക്ട് ചെയ്തത്. ഇങ്ങനെ രണ്ട് വ്യത്യസ്തമായ ഏരിയസിൽ നിന്നും ഞാൻ എൻ്റെ ചെടികളെ കളക്ട് ചെയ്തു.
കളക്ട് ചെയ്ത ചെടികളെ ഉണക്കാൻ വേണ്ടി കുറേ ആഴ്ചകൾ ഇങ്ങനെ വെച്ചു. അങ്ങനെ ഉണങ്ങിയ ചെടി ഉണക്കി പൊടിച്ചു വെച്ചു. മിക്സി ഉപയോഗിച്ചാണ് പൊടിച്ചു വെച്ചത്. അതിനുശേഷം ഈ പൗഡർ സോക്സ്ലെറ്റ് എക്സ്ട്രാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു. സോക്സ്ലെറ്റ് എക്സ്ട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു ഹീറ്റിംഗ് പ്രോസസ്സാണ്. ഇതാണ് സോക്സ്ലെറ്റ് എക്സ്ട്രാക്ടർ. അതിനൊരു ഹീറ്റിംഗ് മാൻഡിൽ ഉണ്ട്, ഒരു കോണിക്കൽ ഫ്ലാസ്ക്, ഗ്ലാസ് തിമ്പിൾ, പിന്നെ ഒരു കണ്ടൻസർ. ഈ പാർട്ട് തിമ്പിൾ പാർട്ടിലാണ് നമ്മൾ പൗഡർ എടുക്കുന്നത്. ഇവിടെ സോൾവെന്റും എടുക്കും. അതായത് സോക്സ്ലെറ്റ് എക്സ്ട്രാക്ഷൻ ആഴ്ചകളോളം എടുക്കും പ്ലാന്റ് പൗഡറിന് ഇങ്ങനെ ഓരോ സോൾവെന്റിനും. അതായത് ഞാൻ എടുത്തത് പോളാറും നോൺ പോളാറുമായിട്ടുള്ള സോൾവെന്റ് ആയിട്ടുള്ള water, ethanol, petroleum ether, acetone എന്നിങ്ങനെ 4 സോൾവെന്റുകളാണ് ഞാൻ എടുത്തത്. എങ്ങനെയാണ് സോക്സ്ലെറ്റ് എക്സ്ട്രാക്ഷൻ എന്ന് വെച്ചാൽ പ്ലാന്റ് പൗഡർ 10 ഗ്രാം എടുത്ത് 100 ml of സോൾവെന്റിലേക്ക്, അതായത് പ്ലാന്റ് പൗഡർ എടുത്ത് ഈ ഗ്ലാസ് സിമ്പിളിന്റെ അവിടെ ഒരു ഫിൽറ്റർ പേപ്പർ കവർ ചെയ്തിട്ട് വെക്കുന്നു. കോണിക്കൽ ഫ്ലാസ്കിൽ നമ്മൾ സോൾവെന്റ് എടുക്കുന്നു. ഇങ്ങനെ ഹീറ്റിംഗ് മാൻഡിൽ വഴി അതിന് ചൂട് കൊടുക്കുന്നു. അങ്ങനെ സോക്സ്ലെറ്റ് എക്സ്ട്രാക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പൗഡർ എന്നുള്ള എല്ലാ കണ്ടന്റും ആ സോൾവെന്റിലേക്ക് ലയിച്ചിട്ടുണ്ടാവും. ഈ സോക്സ്ലെറ്റ് ചെയ്തെടുത്ത എക്സ്ട്രാക്ട് പിന്നീട് നമ്മളൊരു പെട്രി പ്ലേറ്റിലേക്ക് ഒഴിച്ചു വെക്കുന്നു. ഒഴിച്ചു വെച്ചതിന് ശേഷം ഒരു കുറച്ച് ദിവസം അതിനെ എയർ ഡ്രൈ ചെയ്യും. എയർ ഡ്രൈ ചെയ്തതിന് ശേഷം ഒരു സ്കാൽപ്പൽ ബ്ലേഡ് ഉപയോഗിച്ച് അത് ചുരണ്ടിയെടുക്കുന്നു. ഈ പൗഡറിനെയാണ് പിന്നീടുള്ള എല്ലാ മെഡിസിനൽ ആക്ടിവിറ്റി സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ടും ഉപയോഗിച്ചത്. അതായത് അതിന്റെ anti bacterial, anti fungal, LCMS എന്നിങ്ങനെ. ആദ്യമായി ചെയ്തത് അതിന്റെ പ്രിലിമിനറി ക്വാളിറ്റേറ്റീവ് ക്വാണ്ടിറ്റേറ്റീവ് സ്ക്രീനിങ് ടെസ്റ്റുകളാണ്. അതിലൂടെ എന്റെ ചെടിയിലെ ഫീനോൾ, ആൽക്കലോയിഡ് എന്നിവയെ കണ്ടെത്തി. അതിനുശേഷം ആന്റി ബാക്ടീരിയൽ ആക്ടിവിറ്റി സ്റ്റഡിയാണ് ചെയ്തത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സോക്സ്ലെറ്റ് ചെയ്തെടുത്ത എക്സ്ട്രാക്ട് പോളാറും നോൺ പോളാറും എടുത്തത് water, ethanol, petroleum ether, acetone എന്നിങ്ങനെ 4 സോൾവെന്റിലെടുത്ത എക്സ്ട്രാക്ട് 4 സ്ട്രെയിൻ ഓഫ് ബാക്ടീരിയക്കെതിരെ, അതായത് gram positive and gram negative ബാക്ടീരിയക്കെതിരെ, gram positive ആയിട്ടുള്ള സ്ട്രെപ്റ്റോകോക്കസ് സ്റ്റെഫൈലോകോക്കസിനെതിരെയും ഗ്രാം നെഗറ്റീവ് ആയിട്ടുള്ള ഇക്കോളൈ സ്യൂഡോമോണാസിനെതിരെയാണ് ആന്റി ബാക്ടീരിയൽ ആക്ടിവിറ്റി നോക്കിയത്. ഇതിലൂടെ വ്യക്തമായത് ലിൻഡേർണിയ ഹിസോപ്പോയിഡ്സിന്റെ എത്തനോൾ എക്സ്ട്രാക്റ്റിലായിരുന്നു ഏറ്റവും കൂടുതൽ ഇൻഹിബിഷൻ സോൺ ഓഫ് ആക്ടിവിറ്റി കിട്ടിയിരുന്നത്. അതുപോലെ തന്നെ ബൊണേ ആന്റിപോഡിന്റെ കേസിലും എത്തനോൾ എക്സ്ട്രാക്റ്റിൽ തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ ആന്റി ബാക്ടീരിയൽ ആക്ടിവിറ്റി കിട്ടിയത്. അടുത്തതായി പഠിച്ചത് ആന്റി ഫംഗൽ ആക്ടിവിറ്റി ആണ്. ഫംഗൽ സ്ട്രെയിൻ ആയിട്ട് എടുത്തത് കാൻഡിഡ ആൽബിക്കൻസ് എന്ന് പറഞ്ഞ ഫംഗസിനെയാണ്. അവിടെയും ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിരുന്നത് എത്തനോൾ എക്സ്ട്രാക്റ്റിൽ തന്നെയായിരുന്നു. ഇവിടെ മറ്റൊരു റിസൾട്ട് കിട്ടിയതെന്നു വെച്ചാൽ വാട്ടർ ആൻഡ് പെട്രോളിയം ഈതർ പോലുള്ള സോൾവെന്റുകളിൽ റിസൾട്ട് തീരെ കുറവായിരുന്നു. പിന്നീട് നോക്കിയത് ആന്റി ഓക്സിഡൻസ് ആക്ടിവിറ്റി സ്റ്റഡിയാണ്. ഇതിനുവേണ്ടി DPPHും ABTSും 2 എസ്സേകളാണ് ചെയ്തത്. ലിൻഡേർണിയ ഹിസോപ്പോയിഡ്സിന്റെയും ബൊണയ ആന്റിപോഡയുടെയും പോളാറും നോൺ പോളാറുമായിട്ടുള്ള സോൾവെന്റുകൾ, അതായത് water, petroleum ether, acetone, ethanol എന്നിങ്ങനെ 4 സോൾവെന്റുകളിലും ABTS-ഉം DPPH-ഉം മെഷർ ചെയ്തു. ഇവിടെയും റിസൾട്ട് വ്യക്തമാക്കിയത് ലിൻഡേർണിയ ഹിസോപ്പോയിഡ്സിന്റെ എത്തനോൾ എക്സ്ട്രാക്റ്റിൽ തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ റാഡിക്കൽ സ്കാവഞ്ചിങ് ആക്ടിവിറ്റി കിട്ടിയിരുന്നത്, ഏറ്റവും കുറവ് ബൊണയ ആന്റിപോഡയിലും. അവസാനമായി നോക്കിയത് LCMS analysis ആണ്. LCMS എന്ന് പറയുന്നത് ഒരു സങ്കീർണമായ രാസപരിശോധനയാണ്. അതിലൂടെ ഒരു ചെടിയുടെ രസരഹസ്യത്തെയാണ് തിരിച്ചറിയാൻ പോകുന്നത്. LCMS നോക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ മെഡിസിനൽ ആക്ടിവിറ്റി ചെക്ക് ചെയ്തപ്പം ഏറ്റവും ആക്ടിവിറ്റി കിട്ടിയത് എത്തനോൾ എക്സ്ട്രാക്റ്റിലായിരുന്നു. അതുകൊണ്ട് തന്നെ LCMS-ഉം അനാലിസിസും എത്തനോൾ എക്സ്ട്രാക്റ്റിൽ തന്നെയായിരുന്നു നോക്കിയിരുന്നത്. ലിൻഡേർണിയ ഹിസോപ്പോയിഡ്സിന്റെയും ബൊനയ ആന്റിപോഡയുടെയും എന്തെല്ലാം ഫൈറ്റോ കോൺസ്റ്റൻസ് ആണ് അതിനെ മെഡിസിനൽ ആക്ടിവിറ്റി കാണിക്കാൻ വേണ്ടിയിട്ട് പ്രാപ്തമാക്കുന്നതാണ് അതിലൂടെ മനസ്സിലാക്കിയത്. അതായത് ഏതെല്ലാം ഫൈറ്റോ കോൺസ്റ്റൻസ് ആണ് നമുക്ക് നോക്കാം. എസെറ്റോ ഹെക്സാമൈഡ് എന്ന് പറയുന്നത് ഒരു ആന്റി ഡയബറ്റിക് ആക്ടിവിറ്റി കാണിക്കുന്ന രാസഘടകമാണ്. പിന്നെ കാംഫറോൾ ത്രിയോ ഗ്ലൂക്കോസൈഡ്, ഇതൊരു ആന്റി ഓക്സിഡന്റ് ആക്ടിവിറ്റി കാണിക്കുന്ന രാസഘടകമാണ്. മിത്തോക്സി ഗ്ലൂക്കോബ്രസിൻ, ഇതൊരു ആന്റി ക്യാൻസറസ് ആക്ടിവിറ്റി കാണിക്കുന്ന രാസഘടകമാണ്. സാധാരണയായിട്ട് ബ്രൊക്കോളി, കാബേജ് പോലുള്ള സസ്യങ്ങളിലാണ് ഇത് കണ്ടുവരുന്നത്. ഇങ്ങനെ നിരവധി ഫൈറ്റോ കോൺസ്റ്റൻസിനെ LCMS വഴി എനിക്ക് പഠിക്കാൻ സാധിച്ചു, കണ്ടെത്താൻ സാധിച്ചു. ഇനി എൻ്റെ പഠനം മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് ഈ LCMS വഴി കിട്ടിയ ഫൈറ്റോ കോൺസ്റ്റൻസിന്റെ മോളിക്കുലർ ഡോക്കിംഗ് സ്റ്റഡിയാണ്. ഇങ്ങനെ തികച്ചും പ്രാദേശികമായിട്ട്, അതായത് ഇതെൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് കിട്ടിയ ബൊനയ ആന്റിപോഡയാണ്. സോ ഇങ്ങനെ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്ന നമ്മളുടെ ചുറ്റുമുള്ള ചെടി നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയെ തിരിച്ചറിയാനും അവയെ പരിരക്ഷിക്കാനും നമുക്ക് പ്രചോദനം തരുന്നു. ഇന്നിവിടെ ഇങ്ങനെ ഒരു സ്ലാം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവസരം തന്ന ലൂക്ക ടീമിന് നന്ദി പറയുന്നു. പിന്നെ ജഡ്ജസിനും ഓഡിയൻസിനും നന്ദി.